ഈ നാടിനെ പ്രത്യേക പകയോടെയാണ് BJP വീക്ഷിക്കുന്നത്. രാഷ്ട്രീയമായി പകയുണ്ടാകാം, കാരണം അവരെ നമ്മുടെ നാട് സ്വീകരിക്കുന്നില്ല. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു നാടാണിത്. ഇവിടെ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തിന് സ്ഥാനമില്ല. അവരെ ജനങ്ങൾ തള്ളുന്നു. അതിന് കേന്ദ്ര ഭരണാധികാരം ഉപയോഗിച്ച് ഒരു നാടിനെ ക്രൂശിക്കുന്ന നിലയെടുക്കാമോ? യഥാർത്ഥത്തിൽ അതാണിപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളത്തെ പിന്നോട്ടടിപ്പിക്കാൻ, സാമ്പത്തികമായി ഞെരുക്കാനും ശ്വാസം മുട്ടിക്കാനും ഉതകുന്ന ഒരുപാട് നടപടികൾ ഒന്നിച്ചാണ് സ്വീകരിച്ചത്. ആ ഘട്ടത്തിലെല്ലാം സാധാരണഗതിയിൽ പാർലമെൻറ്റിൽ അതിനെതിരെ ശബ്ദമുയരണം. പക്ഷേ ഈ 18 പേരും ആ ശബ്ദമുയർത്തിയില്ല. കോൺഗ്രസ് വാശിയോടെ സംസ്ഥാനത്തെ കുറ്റപ്പെടുത്താനായിരുന്നു നിന്നത്. സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുക, അതിനാണ് അവർക്ക് താല്പര്യം. കേരളത്തിൻ്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് സാമ്പത്തിക പ്രയാസം ഉണ്ടാകുന്നത് എന്ന് പറയാനാണ് അവർ സമയം കണ്ടത്. ഗത്യന്തരമില്ലാതെ നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി മുൻപാകെ എന്താണ് അവസ്ഥ എന്നത് നാം കൃത്യമായി അവതരിപ്പിച്ചു. LDF സർക്കാർ 2016 അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ തുടർന്നു വരുന്ന അവഗണനയും വിവേചനവും അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് ലഭിക്കേണ്ട പണം സംസ്ഥാനത്തിൻ്റെ കയ്യിൽ ലഭിച്ചില്ല. എത്രയാണ് ഇങ്ങനെ കയ്യിൽ ലഭിക്കാതിരുന്ന പണം? ആ കണക്ക് സുപ്രീം കോടതി മുൻപാകെ സംസ്ഥാനം അവതരിപ്പിച്ചു. 1,07,500 കോടിയിൽ പരം രൂപ. ആലോചിക്കണം, ഒരു സംസ്ഥാനത്തിന് എങ്ങനെ മുന്നോട്ട് പോകാനാവും? ഇതാണ് നമ്മുടെ നാടിന് അനുഭവിക്കേണ്ടി വന്നത്. അവിടെ ഇപ്പോൾ നമുക്ക് അർഹതപ്പെട്ട പണമുണ്ട്.
അർഹതപ്പെട്ട പണം തരാൻ തയ്യാറില്ല. ആ കാര്യവും കേസിൽ പറയുകയാണ്. അപ്പോൾ കോടതി പറഞ്ഞു, നിങ്ങൾ രണ്ട് ഗവൺമെൻറ്റുകളിലെ നിങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്തു. മുട്ടാപ്പോക്ക് നിലപാട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്ത് നിന്ന്. സുപ്രീം കോടതിക്ക് കാര്യങ്ങൾ ബോധ്യമായി. സുപ്രീം കോടതി പറഞ്ഞു, 13,000 കോടി രൂപ കേരളത്തിന് അർഹതപ്പെട്ടതാണ്, അതുടനെ അനുവദിക്കണം. ആ ഇടപെടലിലൂടെ ആ 13,000 കോടി അനുവദിച്ചു. കാണേണ്ട ഒരു കാര്യം, ആ 13,000 കോടി യഥാർത്ഥത്തിൽ നമുക്ക് അർഹതപ്പെട്ടതാണ്, അത് നൽകാൻ ബാധ്യപ്പെട്ടതാണ് കേന്ദ്ര ഗവൺമെൻറ്. അത് തരാതിരിക്കുന്ന സമീപനം ശരിയല്ല എന്ന് കണ്ടതുകൊണ്ടാണ് സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നത്. തുടർന്നും കേസ് നടന്നു. കേസ് നടന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഇതിൽ ഗൗരവാവഹമായ ഭരണഘടനാ പ്രശ്നങ്ങളുണ്ട്. ഇതേവരെ സുപ്രീം കോടതി നിലപാടെടുക്കാത്ത പ്രശ്നങ്ങളടക്കം ഇതിനകത്ത് കേരളം ഉന്നയിച്ചിട്ടുണ്ട്. അതെല്ലാം അതീവ ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഈ കേസ് കേൾക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ അതൊരു ദേശീയ പ്രശ്നമായി മാറി. കേരളത്തിൻ്റെ ഇടപെടൽ ആ തരത്തിൽ ഫലം.